മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല ക്ഷേത്രത്തിൽ ഇതുവരെയില്ലാത്ത ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള രാജവീഥികളിൽ ഇടതടവില്ലാതെയാണ് അയ്യപ്പന്മാരുടെ സാന്നിധ്യം ദൃശ്യമായത്. നടപ്പന്തലിലും സന്നിധാനത്തിലും മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് 18-ാം പടി കയറിയ അയ്യപ്പന്മാർക്ക് ദർശനം സാധ്യമായത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി മണ്ഡലകാല മഹോത്സവത്തിന് ശബരിമലയിലെത്തിയ ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണ് സന്നിധാനത്തും പരിസരങ്ങളിലും അനുഭവപ്പെട്ടത്. പൂർവ്വനിശ്ചിതമായ കർമ്മസാക്ഷാത്കാരമായി ഇരുമുടിയേന്തി മല ചവിട്ടി അയ്യപ്പ സന്നിധാനത്തിലെത്തുന്നവർക്ക് മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് 18-ാം പടി കയറി സ്വാമി ദർശനം സാധ്യമാകുന്നത്. ജീവിത സങ്കടങ്ങളിൽ വിങ്ങി നിൽക്കുന്നവർ ഭക്തികർമ്മത്തിലൂടെ മോക്ഷസായുജ്യം തേടുന്ന ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധിയിൽ ദേശഭാഷ വർണ്ണവ്യത്യാസമില്ലാതെ ഒഴുകിയെത്തിയ ഭക്തജനങ്ങളെ നിയന്ത്രിക്കാൻ ദേവസ്വം അധികൃതരും കർശന രീതിയാണ് അവലംബിച്ചത്. ചരിത്രധാരകളിലെ നാനാത്വത്തിന്റെ പീഠഭൂമിയായ ശബരിമല സന്നിധാനത്തിൽ ചരിത്രത്തിലില്ലാത്ത വിധമുള്ള ഭക്തജന തിരക്കാണ് ഈ മകരവിളക്ക് മഹോത്സവകാലത്ത് അനുഭവപ്പെട്ടത്.
വൻപുലിയേറി പൊന്മല കാക്കണമേ, കലികാലക്കടലിൽ നിന്നും കൈതന്നേറ്റണമേ. മനസ്സിന്റെ മതിൽ കെട്ടിനുള്ളിൽ മതിക്കുന്ന മഹിഷത്തെ മായ്ക്കാൻ അയ്യാ എന്നയ്യായിരുമുടിയേന്തി മലകേറി 18-ാം പടിയേറി വരുന്നോരടിയൻ നിന്നുടെ സന്നിധി പോകുമ്പോ അയ്യനേ.
കലികാല പൊരുളേ, നിൻ തിരുപാദം പുൽകാനായി കാട്ടുപൂവും നോമ്പു നോക്കുമ്പോൾ, ഈ കാറ്റുപോലും കാത്തു നിൽക്കുമ്പോൾ, വരദാന പ്രഭുവേ, നിൻ തിരുമുൻപിൽ തെളിയാനായി നെയ്വിളക്കായി സൂര്യനെത്തുമ്പോൾ, നീ പൊന്നുഷസായി ഉദിച്ചു നിൽക്കുമ്പോൾ, പുലിവാഹനനെ എന്നും അലിവേകിടണേ പന്തളത്തു മന്നനയ്യനേ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.